നമസ്കാരം. സംരംഭങ്ങൾക്ക് സുരക്ഷിതമായ നെക്സ്റ്റ് ജനറേഷൻ കണക്ടിവിറ്റി സൊല്യൂഷൻ നൽകുന്നതാണ് രാജ്യത്തെ പ്രധാന സ്വകാര്യ ടെലികമ്മ്യൂണിക്കേഷൻ സേവനദാതാക്കളിൽ ഒരാളായ എയർടെലിന്റെ നീക്കം. B S N L ഫോർട്ടിനെറ്റുമായി കൈകോർത്ത് airtel secure internet അവതരിപ്പിച്ചിരിക്കുകയാണ് airtel. എയർടെലിന്റെ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ഫോർട്ടിനെറ്റിന്റെ അടുത്ത തലമുറ ഫയർവാളും ചേർന്നാണ് ഇന്റർനെറ്റ് ലീസ് ലൈൻ സെക്യൂരിറ്റികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. നിലവിലുള്ളതും ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതുമായ സൈബർ ഭീഷണികളെ തടയാൻ ഈ സംവിധാനത്തിനാകുമെന്നാണ് എയർടെലിന്റെ പ്രതീക്ഷ. സൈബർ സുരക്ഷ കൂടുതൽ സങ്കീർണമാകുന്നുവെന്നും അതിനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനുള്ള വിഭവങ്ങൾ സ്ഥാപനങ്ങൾക്കില്ലെന്നുമാണ് airtel business C E O Sharad Sinha പറഞ്ഞത്. വലിപ്പഭേദമന്യേയുള്ള ബിസിനസ്സുകൾ അഭിമുഖീകരിക്കുന്ന സൈബർ സുരക്ഷാ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഈ പുതിയ സംവിധാനത്തിന് കഴിയും. പല സ്ഥാപനങ്ങൾക്കും സൈബർ സുരക്ഷാ ഭീഷണികളെ നേരിടാനുള്ള മനുഷ്യവിഭവങ്ങളും സാങ്കേതിക വിദ്യയുമില്ല. സൈബർ ഭീഷണികളെ തടയുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും ഉപയോഗിക്കുന്നുണ്ട്. സ്പാം കോളുകളും സ്പാം മെസ്സേജുകളും തടയാനായി എ ഐ അധിഷ്ഠിത സംവിധാനം അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് airtel secure ഇന്റർനെറ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭാരതി എയർടെലിന്റെ ബി ടു ബി വിഭാഗമായ airtel ബിസിനസ് നെറ്റ്വർക്കിംഗിന്റെയും സുരക്ഷയുടെയും സംയോജനത്തിന് നേതൃത്വം നൽകുന്ന ആഗോള സൈബർ സുരക്ഷാ മുൻനിരയിലുള്ള ഫോർട്ടിനെറ്റിൽ നിന്ന് പുതിയ യുഗ സൈബർ സുരക്ഷാ പരിഹാരങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് airtel secure internet വന്നിരിക്കുന്നത്. ഇത് പുതിയ കാലത്തെ ഇന്റർനെറ്റ് സൈബർ ഭീഷണികൾക്കെതിരെ ശക്തവും പൂർണ്ണവുമായി കൈകാര്യം ചെയ്യപ്പെടുന്നതുമായ പ്രതിരോധം വാഗ്ദാനം ചെയ്യുന്ന ഒരു സുരക്ഷാ പരിഹാരമാണ്. എയർടെലിന്റെ വിശ്വസ്ത ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ഫോർട്ടിനെറ്റിന്റെ അടുത്ത തലമുറ ഫയർവാൾ സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ച് ഇന്റർനെറ്റ് ലീസ് ലൈൻ സെക്യൂരിറ്റികൾക്കായുള്ള മെച്ചപ്പെടുത്തിയ സുരക്ഷയെ ഈ നൂതന പരിഹാരം പ്രത്യേകം ലക്ഷ്യമിടുന്നുണ്ട്. എയർടെലിന്റെ അത്യാധുനിക സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്റർ, ഫോർട്ടിനെറ്റിന്റെ security orchestration automation response platform എന്നിവയിലൂടെ airtel secure internet സമഗ്രവും എൻഡ് ടു എൻഡ് പരിരക്ഷയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. airtel secure internet എന്ന മറ്റൊരു നൂതന സുരക്ഷാ സൊല്യൂഷൻ സമാരംഭിച്ചതോടെ ഉയർന്ന ക്യാപെക്സിന്റെ ഭാരമില്ലാതെ സംരംഭങ്ങളുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്ന സമഗ്രവും ഭാവി പ്രൂഫ് സൊല്യൂഷനും airtel നൽകുന്നുണ്ട്. സൈബർ സുരക്ഷാ വെല്ലുവിളികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഭീഷണികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനും ലഘൂകരിക്കുന്നതിനും പല സംഘടനകളും വിദഗ്ധ പിന്തുണ തേടുന്നുണ്ട്. airtel secure internet സേവന മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സാങ്കേതിക വിദ്യയുടെ കാലഹരണപ്പെടുന്നതിൽ നിന്ന് പരിരക്ഷിക്കുന്നതിനും ബിസിനസ്സുകൾ ഭാവി പ്രൂഫായി തുടരുന്നതിനും ക്യാപെക്സ് ചെലവുകൾ കുറയ്ക്കുന്നതിനും വേണ്ടിയാണ്. ഉയർന്നു വരുന്ന സുരക്ഷാ വെല്ലുവിളികളിൽ മുന്നിൽ നിൽക്കാൻ ബിസിനസ്സുകാരെ സഹായിക്കുന്ന തടസ്സങ്ങളില്ലാതെ നവീകരിക്കാനും ഇത് അനുവദിക്കും. airtel സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗിച്ച് ബിസിനസ്സുകൾക്ക് അവരുടെ എല്ലാ ലൊക്കേഷനുകളും ഹെഡ്ക്വാർട്ടേഴ്സ്, റീജിയണൽ ഓഫീസുകൾ, ഡാറ്റാ സെന്ററുകൾ, റിമോട്ട് സൈറ്റുകൾ എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതിന് എയർടെലിന്റെ പാൻ ഇന്ത്യ കണക്ടിവിറ്റി പ്രയോജനപ്പെടുത്തുന്നുണ്ട്.